Sreevalsam silks, Pandalam.
Pandalam block panchayat 2021-22 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപയും തുടർന്ന് 2022-23 വാർഷിക പദ്ധതിയിൽ കോർപ്പസ് ഫണ്ട് 20 ലക്ഷം രൂപയും ചേർന്നാകെ 40 ലക്ഷം രൂപ തുകയിലാണ് കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചത്. വാർഡ് കൗൺസിലർ പ്രിയ ജ്യോതികുമാർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം pandalam ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോൾ രാജൻ നിർവഹിച്ചു. പൊതുസമ്മേളനം pandalam തെക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഭൂമിദാനം ചെയ്ത വാലുവിള തെക്കേതിൽ ശിവൻകുട്ടി, സുഖവിലാസം സുകുമാരൻ, കരാറുകാരൻ കെ ആർ അനിൽകുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Cheralayam ward member Srividya, assistant engineer Sreeja Kunjamma, assistant executive engineer Sreekala, CDS chairperson Raji Prasad, Pandalam block panchayat overseer Anoop Kumar, K K Gopalakrishnan, K R Jyothi, Sivadasan Nair എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സി രാജേഷ് സ്വാഗതവും ഡി സോമൻ കൃതജ്ഞതയും പറഞ്ഞു. 50 കുടുംബങ്ങൾക്ക് പൈപ്പ് ലൈൻ കണക്ഷൻ നൽകി. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.